Thiruvananthapuram Varkala യിലെ യുവാവിന്റെ മരണം ഭക്ഷ്യവിഷബാധ മൂലമെന്ന സ്ഥിരീകരണം. പഴകിയ കേക്ക് കഴിച്ചതിനെ തുടർന്ന് ഇന്നലെയാണ് Varkala ഇലകമൺ സ്വദേശി വിജു മരിച്ചത്. വിജുവിന്റെ അമ്മയും സഹോദരങ്ങളും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
ഇലകമൺ കരവാരത്ത് പ്രവർത്തിക്കുന്ന LB stores എന്ന കടയിൽ നിന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിജുവും കുടുംബവും കേക്ക് വാങ്ങിക്കഴിച്ചത്. പിന്നാലെ കുടുംബാംഗങ്ങൾക്കെല്ലാം ഛർദിയും വയറുവേദനയും തുടങ്ങി. ചികിത്സയിലിരിക്കെ ഇന്നലെ രാവിലെ 23 വയസ്സുകാരൻ വിജു മരിച്ചു.
കരവാരം ജംഗ്ഷനിൽ നിന്ന് ബേക്കറിയിൽ നിന്ന് മസ്താനും പാലും മേടിച്ചുകൊണ്ട് വന്ന് ചായ ഇട്ട് കുടിച്ച് ഈ മസ്താനും കഴിച്ച് അവർക്ക് ഇളക്കവും ഛർദിലും വന്ന് രാത്രി ഒരു പിന്നെ രണ്ടാമത്തെ പയ്യനും വിജുവിന് ഛർദിൽ വന്ന് ഇളയവൻ കൊണ്ടുവന്ന് പുറത്തു കൊണ്ടുവന്ന് ഛർദിലും ഇതൊക്കെ കഴിഞ്ഞ് അവ ആ രാത്രി തന്നെ അവ മരണപ്പെട്ട്.
വിജുവിന്റെ മരണത്തിന് കാരണം ഭക്ഷ്യവിഷബാധയെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചു. ഛർദിയെ തുടർന്നുണ്ടായ നിർജ്ജലീകരണമാണ് മരണത്തിലേക്ക് നയിച്ചത്. കടയുടമയ്ക്കെതിരെ നരഹത്യ കുറ്റം ചുമത്തി കേസെടുക്കുമെന്ന് അയിരൂർ പോലീസ് അറിയിച്ചു. ഇന്നലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ LB സ്റ്റോഴ്സിൽ നിന്നും കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഇലകമൺ പഞ്ചായത്ത് കട താൽക്കാലികമായി പൂട്ടിച്ചു. മരിച്ച വിജുവിന്റെ അമ്മയും സഹോദരങ്ങളും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Reporter, Thiruvananthapuram.